പ്രിയമുള്ള സഹോദരങ്ങളോട്, എൻ്റെ പ്രിയമുള്ള അമ്മമാരോട്, എൻ്റെ പ്രിയമുള്ള അച്ഛന്മാരോട്, ഈ വിനീതന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ സഹോദരങ്ങളാണ്, നമ്മൾ സഹോദരങ്ങളാണ്. നമ്മൾ എങ്ങനെയാണ് സഹോദരങ്ങളാണ് എന്ന് ചോദിച്ചാൽ, ഇന്ത്യ എന്ന് പറയുന്ന മഹത്തരമായ രാജ്യം ജന്മം കൊടുത്തവരാണ് ഈ രാജ്യത്തുള്ള സകലമാന ഹൈന്ദവരായ സഹോദരങ്ങളും ഈ രാജ്യത്തിന്റെ മക്കളാണ്. തൻ്റെ പ്രിയപ്പെട്ട മക്കളെ നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കി കൊണ്ടുവരുമ്പോൾ അങ്ങ് മക്കയിൽ നിന്ന് കൊണ്ടുവന്ന മുസൽമാനും വത്തിക്കാനിൽ നിന്ന് കൊണ്ടുവന്ന ക്രൈസ്തവനെയും തൻ്റെ പ്രിയപ്പെട്ട താൻ നൊന്ത് പ്രസവിച്ച മക്കളെ ഹൃദയത്തോടും മാറോടും ചേർത്ത് വെച്ചുകൊണ്ട് വളർത്തിയ പ്രിയപ്പെട്ട ഈ രാജ്യമെന്ന് പറയുന്ന മാതാവിന്റെ ഇടതും വലതും ചേർത്ത് വെച്ചുകൊണ്ട് മുസൽമാനെയും ഹൈന്ദവരെയും ക്രൈസ്തവരെയും സിഖ് മതക്കാരെയും എല്ലാവരെയും ഒരുമയോടുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന നമ്മുടെ മാതാവാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തരമായ രാജ്യം. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തരമായ രാജ്യത്തിന്റെ മക്കളാണ് നമ്മൾ. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ സഹോദരങ്ങളാണ്, നമ്മൾ സഹോദരങ്ങളാണ്. അതുകൊണ്ട് നമുക്കെല്ലാം മറക്കാം, എല്ലാം മറക്കാം. സ്നേഹത്തോടെയും ഐക്യത്തോടെയും രമ്യതയോടെയും രഞ്ജിപ്പോടെയും ഐക്യമായിട്ട് ജീവിക്കുന്ന ഒരു ജീവിതമുണ്ടായിരുന്നു നമ്മുടെ പഴയകാല സമൂഹത്തിന്. ആ രാജ്യത്തിലേക്ക്, ആ രീതിയിലേക്ക്, ആ സ്വഭാവത്തിന്റെ സംസ്കാരത്തിലേക്ക് നമുക്ക് മടങ്ങാം. എൻ്റെ പ്രിയമുള്ളവരെ, നാഗസാക്കിയിൽ ആയിരക്കണക്കിനോളം നിരാലംബരായ, നിദ്രാവിഹീനരായ, നിർദ്ധരായ പാവപ്പെട്ട ജനങ്ങളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തി അവസാനം തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ചേതനയറ്റ് കിടക്കുന്ന ശരീരം കണ്ടിട്ട് താൻ നൊന്ത് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട മക്കളുടെ വല്ലാത്ത മൃഗീയമായി കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ട മക്കളുടെ ശരീരം കണ്ടിട്ട് തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെയും പിതാവിന്റെയും കൂടപ്പുറപ്പിന്റെയും പച്ചമാംസങ്ങൾ ചേതനയേറ്റ് കിടക്കുമ്പോൾ തന്റെ ഹൃദയത്തിന്റെ നൊമ്പരത്തിന്റെ വേദനയുടെ ദുഃഖത്തിന്റെ വൈക്ലഭ്യത്തിന്റെ മനോവേദനയുടെ തകർച്ചയുടെ നടുവിൽ അവസാനം ലോക പ്രശസ്തനായ സയന്റിസ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീന്റെ അടുക്കിലേക്ക് ജനങ്ങൾ ചെന്നുവെന്നാണ്. ആൽബർട്ട് ഐൻസ്റ്റീനോട് പോയി പറഞ്ഞു, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മരണപ്പെട്ടു പോയോ, 9.5 മാസക്കാലം ഞാൻ ചുമന്നുകൊണ്ട് നടന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കൾ നഷ്ടപ്പെട്ടു, എൻ്റെ പിതാവ് നഷ്ടപ്പെട്ടു, എൻ്റെ മാതാവ് നഷ്ടപ്പെട്ടു, എൻ്റെ കൂടപ്പറപ്പിന്റെ പച്ചമാംസങ്ങൾ പക്ഷി പറവാദികൾ വന്ന് കൊത്തിക്കൊണ്ടു പോകുന്ന മൃഗീയമായ കാഴ്ചകൾ കണ്ട് എൻ്റെ ഹൃദയം വല്ലാതെ തകർന്നു നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് ലോക പ്രശസ്തനായ സയന്റിസ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എല്ലാത്തിനും നമുക്ക് മറക്കാം, എല്ലാത്തിനും നമുക്ക് മറക്കാം, എല്ലാത്തിനെയും മറന്നിട്ട് മനുഷ്യത്വമുള്ള മനുഷ്യന് പിറന്ന മനുഷ്യനായി നമുക്ക് എല്ലാം മറന്നുകൊണ്ട് മനുഷ്യനെ പോലെ ജീവിക്കാമെന്ന് ലോകത്തോട് തന്റെ സ്നേഹത്തിന്റെ, ഹൃദയത്തിന്റെ, സന്തോഷത്തിന്റെ, സന്ദേശത്തിന്റെ സമ്മാനം നൽകിയ ആൽബർട്ട് ഐൻസ്റ്റീന്റെ വാക്കാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് നമുക്ക് സ്നേഹത്തോടു കൂടി കഴിയാം, ഐക്യത്തോടു കൂടി കഴിയാം. ഒരു ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് പരസ്പരം അങ്ങുമിങ്ങും തല്ലി തല്ലേണ്ടവരല്ല നമ്മൾ. നമ്മൾ നശ്വരമായ ഈ ഭൂമിയിൽ നശ്വരമായ ജീവിതം മാത്രം കഴിച്ചു കൂട്ടുന്നവരാണ്. നശ്വരമായ ഈ ഭൂമിയിൽ നശ്വരമായ ജീവിതം മാത്രം, നൈമിഷികമായ ജീവിതം മാത്രം കഴിച്ചു കൂട്ടുവാൻ വേണ്ടി വന്നവരാണ്. നമുക്കെല്ലാവർക്കും സ്നേഹത്തോടു കൂടി കഴിയാം. അവസാനമായി ഞാൻ പറയട്ടെ, നിങ്ങളൊക്കെ പഠിച്ചതുപോലെ സബർമതിയുടെ ആശ്രമത്തിൽ ഒരു പർണശാല പണിയുവാൻ വേണ്ടി ശ്രീരാമൻ തന്റെ പ്രിയപ്പെട്ട സഹോദരനായ ലക്ഷ്മണനോട് പറഞ്ഞു അത്രേ. ലക്ഷ്മണൻ കാണാൻ നല്ല ഭംഗിയുള്ള, അതിലേറെ അഴകുള്ള, അതിലേറെ സൗകുമാരതയുള്ള, വല്ലാത്ത അഴകിന്റെ ആന്തോളനങ്ങളിലേക്ക് വല്ലാത്ത നയനാനന്ദകരമായ കാഴ്ചകൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരു പർണശാല ലക്ഷ്മണൻ പണിതു.
അവസാനം ശ്രീരാമൻ വന്ന് നോക്കുമ്പോൾ തന്റെ ഹൃദയത്തിന് വല്ലാത്ത സുഗന്ധപൂരിതമായ അവസ്ഥകൾ നൽകുന്ന, തന്റെ ദൃശ്യത്തിന് വല്ലാത്ത സൗകുമാരതയുടെ അഴകിന്റെ കാഴ്ചകൾ നൽകുന്ന ഒരു പർണശാല പണിത് കണ്ടപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണന്റെ തോളത്തേക്ക് ഇങ്ങനെ കൈയിട്ടു വന്നു. ശ്രീരാമൻ ലക്ഷ്മണന്റെ തോളത്തേക്ക് ഇങ്ങനെ കൈയിട്ടിട്ട് തന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരനോട് ചോദിച്ചു ശ്രീരാമൻ, മോനെ നിനക്ക് എന്താ വേണ്ടത്? ശ്രീരാമൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് സമ്മാനമാണ് വേണ്ടത്? കാരണം നല്ല അഴകുള്ള, നല്ല ഭംഗിയുള്ള, നല്ല അഴകുള്ള ഒരു പർണശാല നീ എനിക്ക് പണിത് തന്നില്ലേ, ഞാൻ നിനക്ക് എന്ത് സമ്മാനമാണ് തരേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ ശ്രീരാമനോട് പറയുന്നുണ്ട്, എനിക്ക് തരേണ്ട സമ്മാനം, എനിക്ക് തരേണ്ട സമ്മാനം എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ പറഞ്ഞ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ച ആ പുഞ്ചിരിയുണ്ടല്ലോ, അതിനേക്കാൾ വലിയൊരു സമ്മാനം എനിക്ക് വേറെ കിട്ടാനില്ല. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ എന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ച ആ പുഞ്ചിരിയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അമൂല്യമായ സമ്മാനമെന്ന് ശ്രീ ലക്ഷ്മണൻ പറഞ്ഞുവെങ്കിൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് അങ്ങുമങ്ങ് ചിരിക്കാം. നമുക്ക് അങ്ങുമിങ്ങും സ്നേഹത്തോടുകൂടി, അനുകമ്പയോടുകൂടി, രഞ്ജിപ്പോടുകൂടി, പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് എല്ലാത്തിനെയും മറന്നുകൊണ്ട് മനുഷ്യത്വമുള്ള മനുഷ്യനെ പറഞ്ഞ മനുഷ്യനായി പരസ്പര സൗകുമാരതയോടുകൂടി ജീവിക്കാം. അതിന് നമുക്ക് ഈ രാജ്യത്ത് സ്നേഹത്തിന്റെയും സൗകുമാരതയുടെയും സന്തോഷത്തിന്റെയും നവോത്ഥാനത്തിന്റെ പുൽച്ചെടികൾ നമുക്കിവിടെ വളർത്തുവാൻ വേണ്ടി കഴിയട്ടെ. സുഗന്ധപൂരിതമായ മതേതരത്വത്തിന്റെ ബോധമുള്ള ജനങ്ങളെ സൃഷ്ടിക്കാൻ, സുഗന്ധപൂരിതമായ മതേതരത്വത്തിന്റെ ചിന്താഗതികളെ ഈ രാജ്യത്ത് നിറക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട്.